കേരള തമിഴ്നാട് അതിർത്തിയായ കാരക്കോണത്തേക്ക് അരുൺ സോളമൻ പോയിട്ടുണ്ട്. Arun Solomon, good evening.
Good evening Sujaya. ഞാനിപ്പോഴുള്ളത് ഈ കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ പാറശാലയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ് കാരക്കോണം. കാരക്കോണത്തെ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും നമ്മളെ ഞെട്ടിപ്പിച്ചു ഇവിടുത്തെ കാഴ്ചകൾ. തേങ്ങയുടെ വലുപ്പവും തേങ്ങയുടെ കുറവും ഒക്കെ ഇവിടെ വന്ന് കണ്ട കാഴ്ചകൾ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കിയാണ്. ചേച്ചി കുറച്ചൊന്ന് മാറാവോ? പ്രധാനമായിട്ടും ഈ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന തേങ്ങ തന്നെയാണ് ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ സുജയ, ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ഓരോ തേങ്ങയുടെയും വലിപ്പം, ഇതെല്ലാം സമാനമായിട്ടുള്ള വലിപ്പമാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ തമിഴ്നാട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള ഒരു നയം, ഈ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന തേങ്ങ ഇപ്പോൾ അവിടെ തന്നെ കർഷകരിൽ നിന്നും നേരിട്ട് സർക്കാർ, തമിഴ്നാട് ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരി അവർ സംഭരിക്കുകയാണ്. സംഭരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലമാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഈ സംഭരിച്ചുകൊണ്ട് കർഷകരിൽ നിന്നും നേരിട്ട് അൻപത് രൂപയ്ക്കാണ് ഈ തേങ്ങ സംഭരിക്കുന്നത്. അങ്ങനെ സംഭരിച്ച് വെളിച്ചെണ്ണയാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് തമിഴ്നാട് സർക്കാർ ശ്രമിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് എത്തുന്ന ആ തേങ്ങയുടെ അളവിൽ അല്ലെങ്കിൽ അതിൻ്റെ തോത് ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. സമാനമായി നാടൻ തേങ്ങയുടെ വില എന്ന് പറയുന്നത് എൺപത് രൂപ എൺപത്തഞ്ച് രൂപ നിരക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമുക്കിവിടെ ഈ കടയിലുള്ള ചേച്ചിയുണ്ട്. ചേച്ചി, നിലവിൽ ഈ തേങ്ങയുടെ വില എങ്ങനെയാണ്? എങ്ങനെയുണ്ട് നിലവിൽ? എങ്ങനെയാണ് വിലക്കയറ്റം? വിലക്കയറ്റം ഉണ്ടോ?
എല്ലാം വില കുറവ് തന്നെ ഇപ്പോഴും.
അല്ല, തേങ്ങയുടെ വില എങ്ങനെയാണ് നിലവിൽ?
തേങ്ങ വില കൂടിയും കുറഞ്ഞും ഇരിക്കും.
ഇവിടെ എങ്ങനെയാണ് വിൽക്കുന്നത് ഇപ്പോൾ?
ഇവിടെ നമ്മൾ വിൽക്കുന്നത് എഴുപത്.
എഴുപത് രൂപയ്ക്കാണ്. ഈ തേങ്ങ ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
ഇത് നമ്മൾ ഇവിടെ കൂടി ആൾ ആൾക്കാർ കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവരുന്നതാണ്. തമിഴ്നാട്ടിൽ നിന്നാണല്ലോ നാടൻ തേങ്ങയാണ് ഇപ്പോൾ ഈ കണ്ടത്.
ഇപ്പം കണ്ടത് തമിഴ്നാട്ടിലുള്ളതാണ്.
ഇത്രയും ചെറിയ തേങ്ങ എങ്ങനെയാണ് വരുന്നത്? ഇത്രയും വലിപ്പക്കുറവ്?
കായ്ക്കുന്ന വലിപ്പ കുറവായിട്ട് തന്നെ ഇരിക്കും.
ഒരു ചമ്മന്തി അരയ്ക്കാനൊക്കെ ഒരു തേങ്ങ എടുക്കേണ്ടി വരുമല്ലോ അരുൺ.
ആടിക്കൊച്ചാണത്. ആടി ആടിയിലുള്ളതെന്ന് വെച്ചാൽ ഈ കാർത്തികയ്ക്ക് മുമ്പുള്ള ഒടുക്കമുള്ള തേങ്ങകളാണ്.
സുജയ, തീർച്ചയായിട്ടും ഇപ്പോൾ പൊതുവിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ഇത് ശരിക്കും തേങ്ങയായോ എന്ന് തന്നെ സംശയം. കാരണം വളരെ ചെറിയ തേങ്ങയാണ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ സംസ്ഥാനത്ത് തേങ്ങ ഉൽപ്പാദനം കുറയുന്നുണ്ട്. നാടൻ തേങ്ങയ്ക്ക് തന്നെ സമാനമായി എൺപത് രൂപ മുതൽ എൺപത്തഞ്ച് രൂപ നിരക്കിലാണ് ഇവിടെ വിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ഏത് മാർക്കറ്റിൽ പോയാലും ഇതാണ് അവസ്ഥ. ചില മാർക്കറ്റുകളിൽ തേങ്ങ ഇല്ല എന്നുള്ളതും വലിയൊരു വസ്തുതയാണ്. അത്തരത്തിൽ കേരളത്തിൽ തേങ്ങയുടെ ലഭ്യത കുറയുന്നു. തമിഴ്നാടിനെ ആശ്രയിച്ച് മാത്രമാണ് മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്.
അരുൺ, ഒരു കാര്യം കൂടി ചെയ്യുമോ? ആ തേങ്ങ കണ്ടപ്പോൾ ഒരു കൗതുകം, അത്രയും ചെറിയ തേങ്ങയാണല്ലോ, ഒരു കിലോയ്ക്കാണല്ലോ എഴുപത് രൂപ ചേച്ചി ഈടാക്കുന്നത്.
നേരത്തെ
അപ്പോൾ ഒരു കിലോ തേങ്ങ എന്ന് പറയുമ്പോഴേക്കും എത്ര എണ്ണം വരുമെന്ന് കൂടി ഒന്ന് നോക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും സുജയ, അത് നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ചേച്ചി ചേച്ചി നമുക്കേ ഒരു കിലോ തേങ്ങ ഒന്ന് തൂക്കി തരാമോ? ഒരു കിലോ തേങ്ങ ഒന്ന് ഒന്ന് ചേച്ചി.
എടുക്കട്ടെ എടുക്കട്ടെ. എത്ര തേങ്ങ തൂക്കാൻ പറ്റും? എത്ര എണ്ണം വരും ഇതിൽ? മൂന്ന് നാലെണ്ണം വരും. ഓക്കെ. അപ്പോൾ സുജയ ഒരു മൂന്ന് നാല് തേങ്ങ തൂങ്ങുമെന്നാണ് ചേച്ചി പറയുന്നത് ഒരു കിലോയ്ക്ക്. എന്നാലും നമുക്കത് നോക്കാം.
സാധാരണഗതിയിൽ കേരളത്തിൽ നേരത്തെ അതായത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങ ഒരു രണ്ടെണ്ണം മതി ഒരു കിലോയ്ക്ക്.
ഒരെണ്ണം കൂടെ വെക്കാം.
ചിലത് മുക്കാൽ കിലോ വരെ തൂക്കം വരുന്ന തേങ്ങയും ഉണ്ട്.
ചേച്ചി ഇതൊന്ന് തൂക്കാവോ?
അപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വരവ് തേങ്ങയുടെ യഥാർത്ഥ വലിപ്പവും അതിന്റെ കാമ്പുമൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്.
എന്നാലും നാല് തേങ്ങ ഞാൻ വെച്ചിട്ടുണ്ട്.
ഒരു കിലോ തേങ്ങ തൂക്കാൻ പോവുകയാണ് അരുൺ സോളമൻ.
ആ ഒരെണ്ണം കൂടെ ഉണ്ടോ ചേച്ചി? ഇനിയും വേണോ?
ഇനിയും വേണം, ഇനിയും എടുത്തോ.
ഒരെണ്ണം കൂടെ വേണോ അല്ലേ?
ആ
ഇത് ഇപ്പോൾ നമ്മുടെ കൊച്ചങ്ങ പോലത്തെ സൈസാണല്ലോ ചേച്ചി. ഇത് ഈ തേങ്ങ കണ്ടോ?
കണ്ടോ, ആറ് തേങ്ങ.
ഒരു കൊച്ചങ്ങ.
ഒരു കിലോ തേങ്ങ വാങ്ങുന്നതിന് ആറ് തേങ്ങ വേണം ഒരു കിലോ തൂങ്ങണമെങ്കിൽ. ആറെണ്ണമായില്ലേ?
അതെ സുജയ, ആറെണ്ണം ആറെണ്ണം സുജയ, ആറ് തേങ്ങ വേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് സുജയ. ഇതിലെ ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം, സംസ്ഥാനത്ത് വ്യാജ വെളിച്ചെണ്ണ കൂടി എത്തുന്നു. വെളിച്ചെണ്ണയ്ക്കും ഇപ്പോൾ വില കയറിയിരിക്കുകയാണ്. കരിക്കിനും വിലക്കയറ്റമുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടുത്തെ ചന്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അൻപത് രൂപ മുതൽ എഴുപത് രൂപ വരെ ഇപ്പോൾ വേനൽക്കാലം കടുത്തതോടുകൂടി തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കരിക്കാണ്. നാഗർകോവിൽ, കന്യാകുമാരി നിന്നാണ് ഏറ്റവും കൂടുതൽ കരിക്ക് ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് വരുന്നത്.
അതായത് തേങ്ങയുടെ തേങ്ങയുടെ വലിപ്പം കുറയുന്നു, അതുപോലെ തന്നെ വില കൂടുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എഴുപത് രൂപ വരെ കരിക്കിന് വിലയുണ്ട് എന്നുള്ളതാണ് ഇതിലെല്ലാം.
ഒരു കിലോ തേങ്ങ തൂക്കിയെടുക്കുമ്പോഴേക്കും അതിന് എഴുപത് രൂപയ്ക്കാണ് അവരവിടെ വിൽക്കുന്നത്. അതിൽ ആറ് തേങ്ങയുണ്ട്. പക്ഷേ ആ തേങ്ങയുടെ വലിപ്പം ശ്രദ്ധിച്ചില്ലേ, എത്ര ചെറിയ തേങ്ങയാണ് വരുന്നത് എന്ന്. ഒരു ഒരു കിലോ എന്ന് പറയുമ്പോഴേക്കും ഒരു ഒന്നര തേങ്ങ തൂങ്ങേണ്ട ഇടത്താണ് ആറ് തേങ്ങ ഇവിടെ തൂങ്ങിയിരിക്കുന്നത്. അരുൺ സൂചിപ്പിച്ച വെളിച്ചെണ്ണ വിലയിലേക്കാണ് ഞാനിനി ഒന്ന് പോകുന്നത്.